നമസ്കാരം. ഇന്ന് അതിവിശേഷപ്പെട്ട മൂന്നാം പിറയാകുന്നു. ഇന്നേ ദിവസം ഭഗവാനെ ആരാധിക്കുന്നതും ചന്ദ്രദേവനെ ഇന്ന് ദർശിക്കുന്നതും അതീവ ശുഭകരമായ ഫലങ്ങൾ നൽകുക തന്നെ ചെയ്യും. ജീവിതത്തിൽ വളരെ സൗഭാഗ്യം നിറഞ്ഞവർക്ക് തേടിയെത്തുന്ന ഒരു സൗഭാഗ്യം തന്നെയാണ് ഇന്നേ ദിവസം ചന്ദ്രദർശനം. തീർച്ചയായും ഏവർക്കും ഇന്നേ ദിവസം ചന്ദ്രദേവനെ ദർശിക്കുവാൻ സാധിക്കട്ടെ എന്ന് തന്നെ പ്രാർത്ഥിക്കുന്നു. ഇന്നേ ദിവസം ഭഗവാൻ തൻ്റെ മൗലിയിൽ ചൂടിയിരിക്കുന്ന ചന്ദ്രദേവനെയാണ് നാം ദർശിക്കുക എന്ന സവിശേഷതയുമുണ്ട്. എന്നാൽ ഭഗവാന്റെ അതിവിശേഷപ്പെട്ട ഇന്നേ ദിവസം ചില നക്ഷത്രക്കാർക്ക് വളരെയധികം സൗഭാഗ്യകരമായ നേട്ടങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന ദിവസമാകുന്നു. ഇന്നേ ദിവസം വളരെയധികം നേട്ടങ്ങൾ ഇവരുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നു എന്നതാണ് വാസ്തവം. ഈ നക്ഷത്രക്കാർ ആരെല്ലാമാണ് എന്നും ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന നേട്ടങ്ങളെക്കുറിച്ചും ഈ വീഡിയോയിലൂടെ വിശദമായി തന്നെ മനസ്സിലാക്കാം. ഇന്നേ ദിവസം നടത്തുന്ന വിശേഷാൽ ശിവപൂജയിൽ ഉൾപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നവർ പേരും ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ആദ്യത്തെ നക്ഷത്രമായി പറയുന്നത് അശ്വതി നക്ഷത്രമാകുന്നു. അശ്വതി നക്ഷത്രക്കാർക്ക് പരമശിവന്റെ കടാക്ഷത്താൽ ഇന്നേ ദിവസം വളരെയധികം ഭാഗ്യം വർദ്ധിക്കുന്ന സമയമായി മാറും. ഇന്നും അതേപോലെ തന്നെ നാളെയും ഈ സൗഭാഗ്യങ്ങൾ ഇവരുടെ ജീവിതത്തിൽ നീണ്ടു നിൽക്കുന്നതാകുന്നു. ഭാഗ്യം നിങ്ങളെ കടാക്ഷിക്കും എന്ന് തന്നെ പറയാം. ജീവിതത്തിലേക്ക് ഇന്നേ ദിവസം അഥവാ ഈ രണ്ട് ദിവസങ്ങളിൽ ഭാഗ്യങ്ങൾ, നേട്ടങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരുന്ന അവസരം തന്നെയാണ് എന്ന് പറയാം. പുതിയ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഈ സമയം അത്തരത്തിൽ ശുഭകരമായ ചില വാർത്തകൾ ലഭിക്കാനുള്ള സാധ്യത കൂടുതൽ തന്നെയാകുന്നു. പല ആഗ്രഹങ്ങളും നിങ്ങളുടെ ഈ സമയം നടപ്പിലാക്കുവാൻ അല്ലെങ്കിൽ നേടിയെടുക്കുവാൻ നിങ്ങൾക്ക് സാധ്യത കൂടുതൽ തന്നെയാകുന്നു. പെട്ടെന്ന് തന്നെ ചില കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഉയർച്ച അല്ലെങ്കിൽ ശുഭകരമായ വാർത്തകൾ നിങ്ങൾക്ക് ഈ ദിവസങ്ങളിൽ വന്ന് ചേരാവുന്നതാകുന്നു. ഈ ദിവസങ്ങളിൽ പരമശിവന്റെ മന്ത്രങ്ങൾ ജപിക്കുകയും ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും ചെയ്യേണ്ടത് അനിവാര്യമാണ് എന്ന കാര്യവും ഓർത്തിരിക്കേണ്ടതാകുന്നു. മറ്റൊരു നക്ഷത്രമായി പറയുന്നത് ചോതി നക്ഷത്രമാകുന്നു.
ഇന്നേ ദിവസം അഥവാ ഇന്നും നാളെയും പരമശിവന്റെ അനുഗ്രഹം ഏറ്റുവാങ്ങുന്ന നക്ഷത്രങ്ങളിൽ ഒരു നക്ഷത്രമാണ് ചോതി നക്ഷത്രം. അതിനാൽ തന്നെ ഇവർക്ക് പരമശിവന്റെ കടാക്ഷത്താൽ ചില കാര്യങ്ങൾ പ്രതീക്ഷിക്കാതെ തന്നെ ജീവിതത്തിലേക്ക് കടന്ന് വരിക തന്നെ ചെയ്യും. ചില കാര്യങ്ങൾ അപ്രതീക്ഷിതമായി നേടിയെടുക്കുവാൻ ഇവർക്ക് സാധിക്കും എന്ന് തന്നെ പറയാം. പല പുതിയ ചുമതലകളും നേട്ടങ്ങളും ഇവരിലേക്ക് വന്നു ചേരും. അത് ഇവരുടെ ജീവിതത്തിൽ അനുകൂലമായി തന്നെ വന്ന് ഭവിക്കും എന്ന കാര്യമാണ് ഓർത്തിരിക്കേണ്ടത്. പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഭാഗ്യം കടാക്ഷിക്കുന്ന അവസരം കൂടിയാണ് ഇത്. ഭാഗ്യം അനുകൂലമാവുകയും കർമ്മമേഖലയുമായി ബന്ധപ്പെട്ട് ഉയർച്ച നേടിയെടുക്കുവാൻ സാധിക്കുകയും ചെയ്യും. അതിനാൽ ഇന്നേ ദിവസം അഥവാ ഇന്നും നാളെയും ഈ സൗഭാഗ്യങ്ങൾ ഇവർക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അതിനാൽ തന്നെ ഇന്നേ ദിവസം തീർച്ചയായും നിങ്ങൾ പരമശിവനെ ആരാധിക്കുക എന്ന കാര്യമാണ് ചെയ്യേണ്ടത്. കൂടാതെ ഇന്നേ ദിവസം ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതും ഭഗവാന്റെ മന്ത്രങ്ങൾ ഇന്നേ ദിവസം ജപിക്കുന്നതും ഏറ്റവും ശുഭകരമാണ് എന്നുകൂടി മനസ്സിലാക്കുക. മറ്റൊരു നക്ഷത്രമായി പറയുന്നത് അനിഴം നക്ഷത്രമാകുന്നു. അനിഴ നക്ഷത്രക്കാരായ വ്യക്തികൾക്ക് ഇന്നേ ദിവസം മൂന്നാം പിറ ദിവസവും അതേപോലെ തന്നെ അടുത്ത ദിവസവും പരമശിവന്റെ കടാക്ഷത്താൽ ഭാഗ്യം കൈവരുന്ന സമയമാണ് എന്ന് പറയാം. ചില അത്ഭുതകരമായ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാതെ തന്നെ ജീവിതത്തിലേക്ക് കടന്നു വരും. നിങ്ങളുടെ ജീവിതത്തിൽ ഇത്തരം കാര്യങ്ങൾക്ക് സാക്ഷ്യം വഹിക്കുവാൻ സാധിക്കും. പ്രധാനപ്പെട്ട ചില ചുമതലകൾ ഇന്നേ ദിവസം നിങ്ങൾക്ക് ഏറ്റെടുക്കേണ്ടതായി വരാം, അല്ലെങ്കിൽ നിങ്ങളിലേക്ക് വന്നു ചേരും. അതിൽ എല്ലാം തന്നെ നിങ്ങൾക്ക് വിജയം കരസ്ഥമാക്കുവാൻ അഥവാ നേടിയെടുക്കുവാൻ സാധിക്കും എന്ന് തന്നെ പറയാം. കർമ്മരംഗത്ത് വളരെയധികം നേട്ടങ്ങൾ അഥവാ കർമ്മരംഗം അല്പം പുഷ്ടിപ്പെടുന്ന ദിവസമാണ് ഈ രണ്ട് ദിവസങ്ങൾ. ഭഗവാന്റെ അനുഗ്രഹം നിങ്ങളുടെ ജീവിതത്തിൽ ഉള്ളതിനാൽ തന്നെ പല കാര്യങ്ങളും അപ്രത്യക്ഷമായി നടക്കും എന്ന് മാത്രമല്ല, പല കാര്യങ്ങളും നിങ്ങൾക്ക് അനുകൂലമായി തീരുവാൻ സാധ്യത കൂടുതലാകുന്നു. ബിസിനസ്സുമായി ബന്ധപ്പെട്ട് ഈ ദിവസങ്ങളിൽ നിങ്ങൾക്ക് അനുകൂലമായ ഫലങ്ങളാണ് വന്നു ചേരുക. അതിനാൽ മികച്ച അവസരങ്ങൾ, ലാഭം എന്നിവ ഈ രണ്ട് ദിവസം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ഇഷ്ടവിവാഹവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അനുകൂലമാകുവാനുള്ള സാധ്യത ഈ സമയം കൂടുതൽ തന്നെയാകുന്നു. എന്നാൽ നിങ്ങൾ പ്രധാനമായും ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. അത് ശിവക്ഷേത്രത്തിൽ ഇന്നേ ദിവസം ദർശനം നടത്തുക എന്ന കാര്യമാകുന്നു. കൂടാതെ പരമശിവനെ ഇന്നേ ദിവസം ആരാധിക്കുന്നതും ഭഗവാന്റെ മന്ത്രങ്ങൾ ഇന്നേ ദിവസം ജപിക്കുന്നതും ഏറ്റവും ശുഭകരം തന്നെയാകുന്നു. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ ഈ ഫലങ്ങൾ തടസ്സങ്ങൾ കൂടാതെ ഈ ശുഭഫലങ്ങൾ നിങ്ങൾക്ക് തന്നെ കൈവരിക്കുവാൻ സാധിക്കും, നിങ്ങളിലേക്ക് വന്നു ചേരും. അതിനാൽ ഇന്നേ ദിവസം ഈ കാര്യം തീർച്ചയായും നിങ്ങൾ ഓർത്തിരിക്കേണ്ടതാകുന്നു.
മറ്റൊരു നക്ഷത്രമായി പറയുന്നത് തിരുവോണം നക്ഷത്രമാകുന്നു. തിരുവോണ നക്ഷത്രക്കാർക്ക് ജീവിതത്തിലേക്ക് ഭാഗ്യം കടന്നു വരുന്ന 2 ദിവസമാണ് എന്ന് തന്നെ പറയാം. പരമേശ്വര കൃപയാൽ ഈ ദിവസങ്ങളിൽ നിങ്ങൾക്ക് വന്നു ചേരുന്ന ചില വെല്ലുവിളികളെ നിങ്ങൾക്ക് തരണം ചെയ്യുവാൻ സാധിക്കും. അതിനാൽ തന്നെ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരുവാനോ അല്ലെങ്കിൽ വിജയങ്ങൾ കരസ്ഥമാക്കുവാനോ നിങ്ങൾക്ക് സാധിക്കും. നിത്യവും നിങ്ങൾ ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം ഭഗവാനെ ആരാധിച്ച് മുന്നോട്ട് പോവുക എന്ന കാര്യമാകുന്നു. തീർച്ചയായും നിങ്ങളുടെ മുന്നിലെ ആ തടസ്സങ്ങൾ വഴിമാറുക തന്നെ ചെയ്യും. അതിനുള്ള അവസരങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരും. തൊഴിൽ മേഖലയിൽ ചില തടസ്സങ്ങൾ നിങ്ങൾക്കുണ്ടായിരുന്നു എന്നത് വാസ്തവമായ കാര്യം തന്നെയാണ്. എന്നാൽ അത്തരം കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും ഒഴിയുകയും തൊഴിൽ മേഖലയിൽ ഉയർച്ച നേടിയെടുക്കുവാൻ സാധിക്കുന്ന അവസരങ്ങൾ വന്നു ചേരും. അപ്രതീക്ഷിതമായ നേട്ടങ്ങൾ തന്നെയാണ് ഈ 2 ദിവസം നിങ്ങളെ കാത്തിരിക്കുക. അതിനാൽ തന്നെ ഈ 2 ദിവസവും നിങ്ങൾക്ക് നേട്ടങ്ങൾ വന്നു ചേരും. അല്പം കഠിനാധ്വാനം നിങ്ങൾക്ക് ചെയ്യേണ്ടതായി വരും എങ്കിലും കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായി തീരാം. ജീവിതത്തിൽ ഉയർച്ചയ്ക്ക് സഹായകരമായ കാര്യങ്ങൾ പരമേശ്വരന്റെ കൃപയാൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്ന് ചേരാവുന്നതാകുന്നു. ഈ 2 ദിവസത്തിൽ ദാമ്പത്യ ജീവിതത്തിൽ സ്നേഹം വർദ്ധിക്കുവാനും കലഹങ്ങൾ പറഞ്ഞു തീർക്കുവാനും നിങ്ങൾക്ക് സാധിക്കും. ഭാഗ്യകടാക്ഷത്താൽ പല കാര്യങ്ങളിലും വിജയങ്ങൾ കരസ്ഥമാക്കുവാൻ ഈ സമയത്ത് നിങ്ങൾക്ക് സാധിക്കും. എന്നാൽ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, ഈ ദിവസങ്ങളിൽ ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുക, ഭഗവാനെ ആരാധിക്കുക, ഭഗവാന്റെ മന്ത്രങ്ങൾ ജപിക്കുക എന്നീ കാര്യങ്ങളാകുന്നു. ഈ കാര്യം തീർച്ചയായും നിങ്ങൾ ചെയ്യുക. മറ്റൊരു നക്ഷത്രമായി പറയുന്നത് പൂരുരുട്ടാതി നക്ഷത്രക്കാരാകുന്നു. പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് ഇന്നും നാളെയും വളരെയധികം സന്തോഷം ജീവിതത്തിലേക്ക് വന്നു ചേരുന്ന സമയം അഥവാ ഇരട്ടിക്കുന്ന സമയമാണ് എന്ന് തന്നെ പറയാം. ഇവരുടെ ജീവിതത്തിൽ അപ്രതീക്ഷിതമായ ചില കാര്യങ്ങൾ വന്നു ചേരും. പല സന്തോഷങ്ങളും ഈ സമയം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുവാൻ സാധ്യത വളരെ കൂടുതലാകുന്നു. വിജയസാധ്യത അല്പം കുറഞ്ഞ കാര്യങ്ങളിൽ പോലും വിജയങ്ങൾ കരസ്ഥമാക്കുവാൻ ഈ സമയം ഈ 2 ദിവസങ്ങളിൽ നിങ്ങൾക്ക് സാധിക്കും. ഈ സമയം ഭഗവാന്റെ കടാക്ഷത്താൽ പല സൗഭാഗ്യങ്ങളും ജീവിതത്തിലേക്ക് കടന്നു വരാം. കുടുംബവുമായി ബന്ധപ്പെട്ട് സന്തോഷകരമായ നിമിഷങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഈ 2 ദിവസങ്ങളിൽ ഭഗവാന്റെ കടാക്ഷത്താൽ പ്രതീക്ഷിക്കാവുന്നതാണ്.
പുതിയ വീടോ സ്ഥലമോ വാങ്ങുവാനുള്ള ആഗ്രഹം മനസ്സിലുണ്ട് എങ്കിൽ അത്തരത്തിൽ അനുകൂലമായ ചില കാര്യങ്ങൾ ഈ ദിവസങ്ങളിൽ വന്നു ചേരാം. അത്തരത്തിലുള്ള സ്ഥലമോ വീടോ നിങ്ങൾക്ക് വാങ്ങുവാനുള്ള സന്നദ്ധ അറിയിക്കുകയോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള സ്ഥലം കാണുകയോ ചെയ്യാവുന്നതാകുന്നു. ഭഗവാന്റെ കടാക്ഷത്താൽ അനുകൂലമായ 2 ദിവസങ്ങൾ തന്നെയാണ് ഇത്. അതിനാൽ ഈ സമയം നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തികളിൽ ഭാഗ്യം അനുകൂലിക്കുവാനുള്ള സാധ്യത കൂടുതലാകുന്നു. അതിനാൽ വിജയങ്ങൾ നേടാം. ധനപരമായി പല രീതിയിലും നേട്ടങ്ങൾ സ്വന്തമാക്കുവാനും സാധ്യത ഒരല്പം കൂടുതൽ തന്നെയാകുന്നു. എന്നാൽ പരമശിവനെ മനസ്സറിഞ്ഞ് ഈ 2 ദിവസം പ്രാർത്ഥിക്കുക എന്ന കാര്യം തീർച്ചയായും നിങ്ങൾ ചെയ്യുക. ഭഗവാനെ മുടക്കം കൂടാതെ ഈ 2 ദിവസം ആരാധിക്കേണ്ടതാകുന്നു. ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തേണ്ടതാകുന്നു. മന്ത്രങ്ങൾ ജപിച്ച് മുന്നോട്ട് പോവുക. ഈ ഫലങ്ങൾ തടസ്സം കൂടാതെ ജീവിതത്തിലേക്ക് കടന്ന് വരിക തന്നെ ചെയ്യും.